നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
GMUP school പറവണ്ണയുടെ 125-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. വെട്ടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു. കായിക താരം പി ഹിഷാമിനെ ഉപഹാരം നൽകി ആദരിച്ചു.
വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ജില്ലയിൽ തന്നെ സ്ഥാപിതമായ ഏറ്റവും ആദ്യത്തെ സ്കൂൾ എന്ന് ഇവിടെ വിശേഷിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ സ്കൂളിൽ പഠിച്ചു പോയ ഒരുപാട് വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവിടെ അധ്യാപകരായി ഇരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ അടക്കമുണ്ട്.
ഇൻക്ലൂസീവ് കായികമേള ഫുട്ബോൾ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടി വെങ്കല മെഡൽ കരസ്ഥമാക്കിയ പി ഹിഷാമിനെ ഉപഹാരം നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി ഫാറൂഖ്, പ്രധാന അധ്യാപകൻ വി അബ്ദുസിയാദ്, PTA ഭാരവാഹികൾ എന്നിവർ ഉപഹാരം നൽകി. PTA president M Faisal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എച്ച്.എം. അബ്ദുൽ സിയാദ് വാർഷികാഘോഷ പ്രവർത്തന വിശദീകരണം നടത്തി. അധ്യാപകരായ സിജി ജോസഫ് ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും പി സജയ് സംഘടനാ സമിതി പാനൽ അവതരിപ്പിച്ചു. ജനപ്രതിനിധികളായ ടി പി ഫാറൂഖ്, ടി വി ഉസ്മാൻ, സൈനുദ്ദീൻ, ഫൗസിയ നാസർ എന്നിവരും പൂർവ്വ അധ്യാപകരായ ബഷീർ, K V Moosakutty, SMC chairman Shihab, PTA committee അംഗങ്ങളായ എ സുലൈമാൻ, കെ നാസർ, പി പി കബീർ, റാഹില എന്നിവരും ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. പരിപാടിയിൽ മുൻ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് മെഹറുന്നിസ, മുൻ മെമ്പർ നുസൈബാനു, മുൻ PTA ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. PTA president M Faisal സ്വാഗത സംഘം ചെയർമാനായി 501 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് 12-ഓളം സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. സീനിയർ അസിസ്റ്റന്റ് സി ടി ജമാലുദ്ദീൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ആർ ബിന്ദു നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.